أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على سيد الأنبياء وأشرف المرسلين وعلى آله وأصحابه الفائزين. أما بعد. وقول لا إله إلا الله مع محمد رسوله كلا جمع من واجب وضده وجائز بخير لفظ جامع وحائز. അള്ളാഹുവിന് വാജിബായ ഇരുപത് സിഫത്തുകളും മുസ്തഹീലായ ഇരുപത് സിഫത്തുകളും ജായിസായ ഒരു സിഫത്തും അമ്പിയാക്കൾക്ക് വാജിബായ നാല് സിഫത്തും മുസ്തഹീലായ നാല് സിഫത്തും ജായിസായ ഒരു സിഫത്തും മൊത്തം അമ്പത് സിഫത്തുകളെ കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സുകളിൽ നാം വിശദീകരിച്ചു. ഇതെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു സുന്ദരമായ വചനമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹി എന്ന കലിമത്തു തൗഹീദ്. ഈ രണ്ട് വചനങ്ങൾ കെട്ടഴിക്കുമ്പോൾ ഈ പറഞ്ഞ എല്ലാ വിശേഷണങ്ങളും ഇങ്ങോട്ട് പുറത്തു വരും. അതാണ് വഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുഹു. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വചനം മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന വചനത്തോടൊപ്പം, അഥവാ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന വാക്യം കുല്ലൻ ജമഅ ഈ പറഞ്ഞ എല്ലാ വിശേഷണങ്ങളെയും ഉൾക്കൊള്ളുന്നുണ്ട്. അതിന്റെ അകക്കാമ്പിൽ എല്ലാം വിശദീകരിച്ചിട്ടുണ്ട്. മിൻ വാജിബിൻ, അള്ളാഹുവിനും അംബിയാവിനും വാജിബായ സിഫത്തുകളും, വളിദ്ദിഹി അതിന്റെ വിപരീതമായ മുസ്തഹീലായ സിഫത്തുകളും, വജായിസിൻ ജായിസായ സിഫത്തുകളുമൊക്കെ ബിഖൈരി ലഫ്ലിൻ ജാമിഇൻ വഹൈസി, ബിഖൈരി ലഫ്ലിൻ ഏറ്റവും ഉത്കൃഷ്ടമായ വാക്യത്തിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്. ജാമിഇൻ എല്ലാ ആശയങ്ങളെയും ഉൾക്കൊണ്ട ഒരുമിച്ച് കൂട്ടിയ, വഹൈസിൻ സമ്പൂർണമായിട്ടുള്ള. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹി എന്ന വചനത്തില് ഈ പറഞ്ഞ എല്ലാ സിഫത്തുകളും ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നാണ് മഹാനവറുകൾ പറയുന്നത്. കാരണം അള്ളാഹു അല്ലാതെ യഥാർത്ഥത്തിൽ ആരാധിക്കപ്പെടുന്നവൻ ഇല്ല എന്നാണല്ലോ ലാ ഇലാഹ ഇല്ലല്ലാഹു എന്ന് പറഞ്ഞത്. അപ്പോ ഇലാഹാവാൻ ആവശ്യമായതെന്തൊക്കെയുണ്ടോ അതൊക്കെ അത് ഉൾക്കൊണ്ടിട്ടുണ്ട്. അതാണ് വാജിബാ സിഫത്ത്. ഒരു ഇലാഹായിട്ടുള്ള വ്യക്തിക്ക് ശക്തിക്ക് ഒരിക്കലും ഭൂഷണമല്ലാത്ത എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതാണ് മുസ്തഹീലായ സിഫത്ത്. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല മാത്രമേ ഇലാഹുള്ളൂ എന്ന് പറയുമ്പോൾ ഇലാഹാനാവശ്യമായ സർവ്വഗുണങ്ങളും അവനുണ്ട് എന്നായി. അതാണ് വാജിബായ സിഫത്ത് എന്ന് പറയുന്നത്. വിരുദ്ധമായ സിഫത്തൊന്നും ഉണ്ടാവാനും പാടില്ല. അതുപോലെ തന്നെ മുഹമ്മദ് റസൂലുള്ള എന്ന് പറയുമ്പോൾ മുഹമ്മദ് നബി അള്ളാഹുവിന്റെ റസൂലാണ്. റസൂൽ എന്നത് അള്ളാഹുവിന്റെ വഹി ലഭിച്ച ഒരാളാണല്ലോ. ആ വഹി പ്രബോധിക്കാൻ വേണ്ടി നിർദ്ദേശിക്കപ്പെട്ട ആളുമാണ്. അപ്പോ അള്ളാഹുവിന്റെ വഹി ലഭിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ എങ്ങനെയുള്ളവനായിരിക്കണം എന്നതാണ് വാജിബാ സിഫത്തുകൾ നമ്മോട് പറയുന്നത്. അങ്ങനെയുള്ള ഒരു വ്യക്തിക്കുണ്ടാകാൻ പാടില്ലാത്ത സിഫത്തുകൾ എന്തൊക്കെയാണെന്നാണ് മുസ്തഹീലായ സിഫത്ത്. അപ്പൊ അത് വിശദമായി പറയുമ്പോൾ നമുക്ക് ഓരോന്നും മനസ്സിലാക്കാൻ കഴിയും. ഇതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹി എന്ന വാക്ക് എല്ലാം ഉൾക്കൊണ്ടു എന്ന് പറഞ്ഞതിന്റെ താല്പര്യം. ഇനി പറയാൻ പോകുന്നത് ഓരോ മുഅ്മിനായ മനുഷ്യനും പഠിച്ചിരിക്കൽ നിർബന്ധമായ ഇരുപത്തിയഞ്ച് അമ്പിയാക്കളുടെ പേരുകളാണ്. ലക്ഷക്കണക്കായ അമ്പിയാക്കന്മാർ ലോകത്ത് വന്നിട്ടുണ്ടെങ്കിലും പരിശുദ്ധ ഖുർആനിൽ അവരുടെ പേര് പറഞ്ഞിട്ടുള്ളത് ഇരുപത്തിയഞ്ച് ആളുകളാണ്. ആ ഇരുപത്തിയഞ്ച് ആളുകളിൽ നിന്ന് തന്നെ അഞ്ച് പേര് ഉലുൽ അസ്മുകൾ എന്ന പേരിൽ പ്രത്യേകമായി അറിയപ്പെട്ടവരാണ്. അതും ഖുർആൻ പരാമർശിച്ചിട്ടുണ്ട്. അവരിൽ ഏറ്റവും പ്രമുഖരായിട്ടുള്ളത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അപ്പൊ ഈ ഇരുപത്തിയഞ്ച് അമ്പിയാക്കന്മാരുടെ വിശദീകരണമുള്ള ബൈത്താണ് ഇനി പറയുന്നത്. സാധാരണക്കാരായ ആളുകൾ വളരെ ലളിതമായി പഠിക്കാൻ സൗകര്യപ്പെടുന്ന വിധത്തിലാണ് ഈ ബൈത്ത് ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പൊ ഈ ബൈത്ത് പഠിക്കുന്ന ഒരാൾക്ക് ഈ പറഞ്ഞ അമ്പിയാക്കന്മാരുടെ പേരും നേരത്തെ പറഞ്ഞ സിഫത്തുകളൊക്കെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയും. അതുകൊണ്ട് ഈ ബൈത്ത് കഴിവിന്റെ പരമാവധി പരമാവധി പറ്റുന്ന ആളുകൾക്ക് ബൈഹാർട്ടാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. തഫ്സീലു ഹംസത്തിൻ വഇശ്രീന ലസിം കുല്ല മുകല്ലഫിൻ ഫഹഖിഖ് വഗ്തനിം. തഫ്സീലു ഹംസത്തിൻ വഇശ്രീൻ, ഇരുപത്തി അഞ്ച് ആൾക്കാരുടെ വിശദമായ പഠനം. ലസിമ അത് നിർബന്ധമായിരിക്കുന്നു കുല്ല മുക്കല്ലഫിൻ, പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള എല്ലാവർക്കും. അതുകൊണ്ട് ഫഹക്കിക്ക്, നീ അത് ശരിക്കും മനസ്സിൽ ഉറപ്പിച്ചോ, വഗ്തനിം, അതിലൂടെ നീ നല്ല ഗുണങ്ങളൊക്കെ സമ്പാദിച്ചോ മുതലെടുത്തോ എന്നാണ് അദ്ദേഹത്തിന്റെ വിശദീകരണം. ഇൻഷാ അല്ലാഹ് ആ അമ്പിയാക്കന്മാരുടെ പേരുകൾ പറയുന്ന ബൈത്തുകൾ നമുക്ക് അടുത്ത ആഴ്ച പറയാം.